കള്ളക്കേസിൽ മുട്ടുമടക്കി പിണറായി. ഷാജി എന്ന രാഷ്ട്രീയ പോരാളിക്ക് മുന്നിൽ പിണറായിയുടെ കാവി പോലീസും മോദിയുടെ ഇ ഡിയും പരമോന്നത കോടതിക്ക് മുന്നിൽ പതറി.
നിങ്ങൾ എന്താ കരുതിയത്? എന്നെ തൂക്കൂല നിങ്ങൾക്കറിയാം. എന്നെ അങ്ങോട്ട് മൂക്കിലൊന്നും വലിക്കൂല, അതിനെ പറ്റിയ മൂക്കൊന്നും നിങ്ങൾക്ക് ഇല്ലെന്നും നിങ്ങൾക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. പക്ഷെ നിങ്ങൾ വിചാരിച്ചതല്ല.
പ്ലസ് ടു കോഴക്കേസിൽ സർക്കാരിന് തിരിച്ചടി. കെ എം ഷാജിക്കെതിരായ കുറ്റപത്രം റദ്ദാക്കിയ ഹൈക്കോടതി വിധി ശരിവെച്ചുകൊണ്ട് രൂക്ഷ വിമർശനമാണ് കോടതി സർക്കാരിനെതിരെ ഉന്നയിച്ചത്. കേസ് രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്ന ഷാജിയുടെ വാദം ശരിവെക്കുന്ന വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നും ഇന്നുണ്ടായത്. പോലീസിനെ കാണുമ്പോൾ മുട്ടുവിറയ്ക്കുന്ന, ഇ ഡിയെ കാണുമ്പോൾ പേടിച്ചോടുന്ന ഒരു പൊതുപ്രവർത്തകനല്ല താനെന്ന് കെ എം ഷാജിയുടെ വെറും വാക്ശരങ്ങളല്ല, അതിനപ്പുറത്തേക്ക് തെളിവുകൾ നിരത്തി വീറോടെ പൊരുതി സർക്കാരിനെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് കെ എം ഷാജി എന്ന muslim league നേതാവ്. രണ്ടായിരത്തി പതിനാലിൽ പ്ലസ് ടു ബാച്ചിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്ന രാഷ്ട്രീയമായി കെട്ടിച്ചമച്ച കേസിലാണ് കെ എം ഷാജി ഇന്ന് പോരാട്ട വിജയം നേടിയത്. സംസ്ഥാന സർക്കാരും ഇ ഡിയും നൽകിയ അപ്പീലുകൾ സുപ്രീം കോടതി തള്ളി. കുറ്റപത്രം റദ്ദാക്കിയ ഹൈക്കോടതി വിധി ശരിവെച്ചാണ് സുപ്രീം കോടതിയുടെ ഈ നടപടി. കേസിൽ അമ്പത്തിനാല് മൊഴികൾ പരിശോധിച്ചിട്ടും ഷാജിക്കെതിരായ തെളിവ് നൽകാൻ സർക്കാർ അഭിഭാഷകന് സാധിച്ചിട്ടില്ല. ഷാജി പണം ചോദിച്ചെന്ന ഒരു മൊഴിയെങ്കിലും കാണിച്ചു തരാൻ കഴിയുമോ എന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകനോടുള്ള കോടതിയുടെ ചോദ്യം സർക്കാരിനും ഇ ഡിക്കുമുള്ള വലിയ തിരിച്ചടിയാണ്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലുള്ള മൊഴികളല്ല കോടതിക്ക് ആവശ്യമെന്ന രൂക്ഷമായ വിമർശനമാണ് വിഷയത്തിൽ കോടതി നടത്തിയത്. രാഷ്ട്രീയ പ്രതികാരത്തിന്റെ പേരിൽ വർഷങ്ങളായി നടക്കുന്ന നിയമ പോരാട്ടങ്ങൾക്ക് ഇന്ന് നീതിയുക്തമായ വിധി സുപ്രീം കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇത് പിന്നീട് കേരള ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഹൈക്കോടതി വിധിക്കെതിരെ വലിയ തുക ചെലവഴിച്ചാണ് പിണറായി സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും തനിക്കെതിരെ തെളിവില്ലെന്നുമുള്ള ഷാജിയുടെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഷാജിക്കെതിരെ വ്യക്തമായ തെളിവുണ്ടെന്നും സർക്കാർ കള്ളവാദം ഉന്നയിച്ചെങ്കിലും തെളിയിക്കാൻ സർക്കാരിന് സാധിച്ചില്ല.